ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ടൊയോട്ട ടൈസറിൻ്റെ ബേസ് വേരിയൻ്റാണ്. ഈ വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഈ ബേസ് വേരിയൻറ്റ് ശരിക്കും ഒരു വാല്യൂ ഫോർ മണി ആണോ എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ടൊയോട്ട ടൈസറിൻ്റെ ബേസ് വേരിയൻ്റായ ഇ ആൻഡ് സെക്കൻഡ് വേരിയൻ്റായ എസ്, ഈ രണ്ട് വേരിയൻറ്റുകൾക്ക് എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഫീച്ചേഴ്സിലുള്ള ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ എസും ഇ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്റ്റീരിയറിൽ നിന്ന് കാണാൻ പറ്റുന്ന മെയിൻ ഡിഫറൻസ് ഒന്ന്, നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലല്ല, മിറേഴ്സിലും ഡോർ ഹാൻഡിൽസിലും ബോഡി കളേർഡ് അല്ല. മറ്റെല്ലാ ഫീച്ചേഴ്സും എക്സ്റ്റീരിയറിൽ സെയിം ആയിട്ടാണ് വരുന്നത്. എസ് പ്ലസ് വേരിയൻറ്റ് കൊടുത്തിട്ടാണ് എക്സ്റ്റീരിയർ ലുക്ക് ഡിഫറെൻ്റ് ആവുന്നത്. എസ് പ്ലസ് വേരിയൻറ്റിൽ നമുക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ഫീലും അതേ ലുക്കുമാണ് കിട്ടുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ട് LED-യിലേക്ക് പോകും. ഇനി ഈ ബേസ് ഇ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിലായിട്ട് ഇവിടെ ഹാലജനായിട്ടുള്ള പാർക്ക് ലൈറ്റ് വരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഹാലജനായിട്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. എസ് പ്ലസ് വേരിയൻറ്റ് തൊട്ട് ഇത് LED unit ആയിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. എസ് പ്ലസ് വേരിയൻറ്റ് തൊട്ടിട്ട് നമുക്ക് LED യൂണിറ്റുകളാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 190 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കാണാം. ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ ഫ്രണ്ടിൽ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. ഈ ബേസ് വേരിയൻറ്റിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ല് നോക്കുകയാണെങ്കിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. അതിന് ടോപ്പിലായിട്ട് നമുക്ക് എല്ലാ വേരിയൻറ്റിലും കാണുന്ന രീതിയിൽ ഒരു ക്രോം ഇൻസെർട്ട് വരുന്നുണ്ട്. അതിപ്പോൾ ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ എസ് വേരിയൻറ്റിൻ്റെയും ഇ വേരിയൻറ്റിൻ്റെയും എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. 195/60 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ നമുക്ക് സെയിം ടയറുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടയർ സൈസും സെയിം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ അലോയ്സിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അലോയ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി, ടയർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിനി ഇൻഡിക്കേറ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫെൻഡേഴ്സിൽ ഹാലജനായിട്ടാണ് വരുന്നത്. ഈ ബേസ് വേരിയൻറ്റിൽ നമുക്കൊരു വീൽ കപ്പ് വരുന്നുണ്ട്. അത് ഇത് PDA കഴിയാത്ത വാഹനമായതുകൊണ്ട് അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് അകത്തിരിക്കുന്നുണ്ട് അത്. മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മിറേഴ്സും നമ്മളുടെ ഡോർ ഹാൻഡിൽസും ആദ്യം പറഞ്ഞ രീതിയിൽ മാറ്റ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നിങ്ങൾക്കത് വേണമെങ്കിൽ ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാം. ഏകദേശം 4200 രൂപയാണ് അതിന് പ്രൈസ് വരെ. ഷോറൂമിൽ നിന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു റൂഫ് റെയിൽസ് വരുന്നു. അത് ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നമുക്ക് ഷാർഫിൻ ആഡിനാണ് ബേസ് വേരിയൻറ്റോട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലാസ് കാര്യങ്ങളെല്ലാം നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ UV പ്രൊട്ടക്ഷനുള്ള ടിൽറ്റഡ് ഗ്ലാസ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇതിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വശങ്ങളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോഡി കളർ ഡോർ ഹാൻഡിൽസും മിറേഴ്സും ബോഡി കളറിലേക്ക് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ എസ് വേരിയൻറ്റിൻ്റെ സെയിം ലുക്കുകൾ തന്നെയാണ് വരുന്നത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് S+ variant വരെ ഓൾമോസ്റ്റ് സെയിം ലുക്കാണ്. കാര്യം ടോപ്പ് എൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ വൈപ്പറും ബാക്കിൽ റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. S+ വരെ ഈ സെയിം ഫീച്ചേഴ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. നമുക്ക് ബാക്കിലെ ഗ്ലാസ് ഡീഫോഗർ വരുന്നു, വൈപ്പർ വാഷർ കാര്യങ്ങൾ വരുന്നില്ല. ടൊയോട്ടയുടെ ലോഗോ, അർബൻ ക്രൂയിസർ ടൈസർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. നമുക്കിത് ഈ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് ഇ എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് നമുക്ക് LED tail ലൈറ്റാണ് വരുന്നത്. ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഈ ഒരു പീസും സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. പിന്നെ നടുക്ക് ഈ ചെറുതായിട്ടാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ താഴെ റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെ ചെറുതായിട്ടാണ് റിവേഴ്സ് ലൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു യൂണിറ്റ് നമ്മൾക്ക് ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ബാക്കിലെ ഈ ഒരു ഇത് റിഫ്ലക്ടർ ഡമ്മി ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇത് ജി വേരിയൻറ്റ് തൊട്ടിട്ടാണ് ഇത് ഫംഗ്ഷനിലാവുള്ളൂ. ഈ വേരിയൻറ്റിലും S+ variant വരെ ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 4 പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ബാക്കിലൊരു റെഡിഷ് കളർ റിഫ്ലക്ടേഴ്സ് വരുന്നു. നമുക്ക് ബാക്ക് വശത്തും ആ ഒരു സിൽവർ കളർ സ്ക്രിപ്റ്റ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ബേസ് വേരിയൻറ്റിൽ നമുക്കിവിടെ മാഗ്നറ്റിക് ലോക്ക് ഓപ്പണിംഗ് വരുന്നുണ്ട്. നമുക്കിവിടെ ഡോർ ഹാൻഡിൽസ് കാണാം. ഇതാണ് ബൂട്ട്. 308 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ബേസ് വേരിയൻറ്റിൽ പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബേസ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട് സീറ്റുകൾക്ക്. നമുക്ക് അഡ്ജസ്റ്റബിൾ 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ സെയിം സൈസായിട്ടുള്ള സ്പെയർ വീലാണ് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നിങ്ങൾക്കറിയാം, ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നുമില്ല. ഡോർ ഹാൻഡിൽസ് എല്ലാം ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഇൻറ്റീരിയറിൻ്റെ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. ആ ഒരു സെയിം കളർ ടോൺ തന്നെയാണ് വരുന്നത്. ബ്ലാക്ക്, ബർഗണ്ടി റെഡ്, ഒരു സിൽവർ ഫിനിഷ്, ബ്രഷ്ഡ് അലൂമിനിയം, അങ്ങനെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയൻ്റ് ആയിരുന്നിട്ട് കൂടി നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡോർ പാഡിലും ആ ഡ്യുവൽ ടോൺ കളറാണ്, black and burgundy reddish colour വരുന്നു. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ബ്ലാക്ക് കളറിലാണ് വരുന്നത്. 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ വരുന്നുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ബേസ് വേരിയൻ്റ് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നമ്മൾ മാനുവലി പുറത്തുനിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് സ്പീക്കർ ഗ്രില്ല് മാത്രമാണ്, സ്പീക്കർ മ്യൂസിക് സിസ്റ്റം വരാത്തതുകൊണ്ട് സ്പീക്കർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ബേസ് വേരിയൻറ്റിലും സെൻട്രൽ ലോക്കിങ്ങോട് കൂടിയ ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള രണ്ട് കീ ആണ് വരുന്നത്. ഇനിയും നമ്മളുടെ ഡ്രൈവർ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻറ്റീരിയറിൽ തന്നെ കണ്ട ഡ്യുവൽ ടോൺ കളറാണ് ഡ്രൈവർ സീറ്റിൽ വരുന്നത്. റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ടോപ്പ് എൻഡ് രണ്ട് വേരിയൻറ്റുകൾ ജി ആൻഡ് വേരിയൻറ്റിൽ മാത്രമാണ്, എസ് പ്ലസിലും ആ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. Auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്. ബേസ് വേരിയൻറ്റിൽ മാനുവൽ മാത്രമാണുള്ളത്. എന്നിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻറ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ലോഗോ ക്ലോസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഫ്രോങ്സിൻ്റെ ബേസ് വേരിയൻറ്റ് തന്നെയാണ്. നമുക്ക് കളർ ടോണിൽ പോലും ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ശരിക്കും മാരുതി സുസുക്കിയുടെ ഫ്രോങ്സിൻ്റെ ഒരു റീബാഡ്ജിങ് വേരിയൻ്റാണ് ടൊയോട്ടയുടെ Urban Cruiser Taisor. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെയില്ല. ലോഗോ വരുമ്പോൾ ഇത് ടൊയോട്ടയുടെ വാഹനമായി. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെയും ടൊയോട്ടയുടെയും ഒരുവിധം ബേസ് വേരിയൻറ്റിൽ കാര്യങ്ങളെല്ലാം കാണുന്ന സെയിം സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടെലസ്കോപ്പി കാര്യങ്ങളൊന്നുമില്ല. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് കൺട്രോളുകളൊന്നും സ്റ്റിയറിംഗ് വീലിൽ വരുന്നില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനലോഗായിട്ടുള്ള ഒരു സ്പീഡോമീറ്റർ, RPM metre ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് നടുക്കായിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel distance to empty, പിന്നെ നമ്മളുടെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റിയൽ ടൈം മൈലേജ് അറിയാനായിട്ട് പറ്റും, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, ക്ലോക്ക്, അങ്ങനത്തെ ബേസിക് ഇൻഫർമേഷൻസ് ആണ് വരുന്നത്. അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള രണ്ട് നീഡിൽ ബട്ടണുകൾ നമുക്ക് ആ മീറ്റർ കൺസോളിൽ തന്നെ വരുന്നു. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് മ്യൂസിക് സിസ്റ്റം ആക്സസറൈഡ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെ ഇവിടെ എല്ലാം നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ഒരു വലിയ വാഹനത്തിൻ്റെ അകത്തിരിക്കുന്ന ഒരു ഫീല് ശരിക്കും ഈ ഒരു ഡാഷ്ബോർഡ് നമുക്ക് തരുന്നുണ്ട്. ആ ഒരു 3 കളർ ടോണും അതിൻ്റെ ഒരു ഡിസൈനും കാരണമൊക്കെയാണ് അങ്ങനെ തോന്നുന്നത് നമുക്ക്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കാണാനായിട്ട് പറ്റും. അതിന് താഴെയായിട്ട് നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വരുന്നു. ഇത് മ്യൂസിക് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് USB connect ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. പിന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ മാനുവൽ ഗിയർ ലിവർ ബേസ് വേരിയന്റിൽ മാനുവൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഗിയർ ലിവറിന് ടോപ്പിലൊന്നും നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളൊന്നും കാണാനില്ല. ഫുള്ളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഹാൻഡ് ബ്രേക്ക് കാണാം. നമുക്കിവിടെ സെൻറ്ററിൽ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഇനിയും നമുക്ക് ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടിയ സീറ്റുകളാണ് വരുന്നത്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. നമുക്ക് ഇവിടെയായിട്ട് സ്പ്രിംഗിൻ്റെ ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു. മിറർ കാര്യങ്ങളൊന്നുമില്ല. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു. മിറർ, ടിക്കറ്റ് ഹോൾഡർ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs base variant തൊട്ടേ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റീഡിംഗ് ലൈറ്റ് ബേസ് വേരിയൻറ്റിൽ സെൻട്രലായിട്ടാണ് വരുന്നത്. നമുക്ക് എസ് വേരിയൻറ്റ് തൊട്ട് നമുക്കിവിടെ മിററിനോട് ചേർന്നാണ് ശരിക്കും റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലൊരു 4 ടോൺ കളറാണ്. അത്യാവശ്യം സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ് കാര്യങ്ങളും ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഈ ബേസ് വേരിയൻറ്റ് വാഹനത്തിന് ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്.
ബാക്ക് ഡോറിൽ നമുക്ക് ഡ്യുവൽ ടോൺ കളർ വരുന്നു, burgundy red and black colour. Base വേരിയന്റിലും back door പാഡിലെല്ലാം soft touch മെറ്റീരിയലാണ് വരുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമ്മൾ ബാക്കിൽ 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ ബേസ് വേരിയൻ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ലെഗ് സ്പേസ് കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിൻ്റെ ബാക്കിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. നല്ല രീതിയിലുള്ള നീ റൂമുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് AC vents കാര്യങ്ങളൊന്നും വരുന്നില്ല. അത് ടോപ്പിൻ്റെ രണ്ട് വേരിയൻറ്റുകളിലാണ് വരുന്നുള്ളൂ. നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് വരുന്നു. ഇവിടെ എല്ലാം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 സെൻറ്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞത് റീഡിംഗ് ലൈറ്റ് സെൻട്രലായിട്ടാണ് ഇവിടെ വരുന്നത്. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലെ ഗ്രാബ് ഹാൻഡിൽ നമുക്കൊരു ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബേസ് വേരിയൻറ്റിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് 2 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നു. 6 എയർ ബാഗ്സ് വരുന്നത് ടോപ്പിൻ്റെ രണ്ട് വേരിയൻറ്റുകളിൽ മാത്രമാണ്. ഇപ്പോൾ ഈ വേരിയൻറ്റിൽ 2 എയർ ബാഗ് വരുന്നു. ABS, EBD, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 5 പാസഞ്ചേഴ്സിനുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡറും അതിനകത്ത് വരുന്നുണ്ട്. ഇനി ഈ വാഹനത്തിന് നമുക്ക് ഒരു എഞ്ചിൻ ഓപ്ഷൻ മാത്രമാണ് ബേസ് വേരിയൻറ്റിൽ വരുന്നത്. നമ്മളുടെ 1.5 litre naturally aspirated 4 cylinder petrol engine with 5 speed manual gear box. Automatic base വേരിയൻറ്റിൽ വരുന്നില്ല. ഓട്ടോമാറ്റിക് വരുന്നത് S എന്ന് പറയുന്ന സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടാണ്. ഇനി ഈ വേരിയൻറ്റിൽ നമുക്ക് പെട്രോൾ വേരിയൻറ്റും CNG available ആണ്. ബേസ് വേരിയൻറ്റിൽ മാത്രമാണ് നമുക്ക് CNG ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബേസ് വേരിയൻറ്റ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം 9,21,000 രൂപയ്ക്ക് ഈ ബേസ് വേരിയൻറ്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ബേസ് വേരിയൻറ്റിൽ CNG on road ഇറക്കുമ്പോൾ 10,35,000 രൂപയാണ് ബേസ് വേരിയൻറ്റ് CNGക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആവറേജ് മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 22 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമുക്ക് ആവറേജ് ഒരു 18 വരെയൊക്കെ മൈലേജ് കിട്ടാം. കാര്യം ഫ്രോങ്സിന് ആ ഒരു മൈലേജ് റിയൽ ലൈഫിൽ പലർക്കും കിട്ടുന്നുണ്ട്. ഇനി CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ കമ്പനി 30+ ആണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. അത്യാവശ്യം ഓട്ടോ ഉള്ള ആൾക്കാർക്ക് CNGയും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ബേസ് വേരിയൻ്റ് ആണെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ബേസ് വേരിയൻറ്റിൽ തന്നെ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയതൊരു നമ്മളുടെ സ്റ്റിയറിംഗിൽ വേണ്ട കൺട്രോൾസ്, ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്ന കൺട്രോൾസ് ആകായിരുന്നു. ഒരു മ്യൂസിക് സിസ്റ്റം. ഇപ്പോൾ പുറത്തുനിന്ന് ആക്സസറി ചെയ്യുന്ന പല സ്ഥലങ്ങളിലും ഈ കാര്യങ്ങളെല്ലാം ആക്സസറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു സെക്കൻഡ് വേരിയൻ്റായിട്ട് എസ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളാണെങ്കിൽ ഒന്നല്ലെങ്കിൽ എസ് പ്ലസിലേക്ക് പോവുക, അല്ല എങ്കിൽ ഈ ബേസ് വേരിയൻ്റ് എടുത്ത് അത്യാവശ്യം ആക്സസറീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസ സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ base variant and second variant തമ്മിൽ പ്രൈസിൽ വരുന്ന ഡിഫറൻസ് ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്താണ് പ്രൈസിൽ വരുന്ന ഡിഫറൻസ്. പക്ഷേ ഫീച്ചേഴ്സ് അത്ര വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഈ വേരിയൻറ്റിൽ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എസ് പ്ലസ്സിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ടൊയോട്ടയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. ഈ ബേസ് വേരിയന്റ് ഓൺ റോഡ് എടുക്കാൻ നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷം രൂപ കയ്യിലുണ്ടായാൽ മതിയാകും.
7 കൊല്ലത്തേക്കുള്ള EMI options available ആണ്. പെർ ലാക്കിന് ഏകദേശം 1635 രൂപ വെച്ചാണ് EMI അടവ് വരിക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ടൊയോട്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയിൽ നിന്നാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഈ വാഹനം തന്നത്. ടൈസർ ബുക്ക് ചെയ്യാനല്ലെങ്കിൽ മറ്റേത് ടൊയോട്ട വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.